ചേട്ടാ, നമ്മുടെ തെങ്ങിനൊക്കെ ഇടാൻ ശീമക്കൊന്ന, ശീമക്കൊന്ന വളമാണല്ലോ.
ആഹാ ആ ഇത് ശീമക്കൊന്ന ഇല്ലയോ?
ആ ശീമക്കൊന്ന ഇത്
ഗ്ലൈറിസീഡിയ എന്നാണ് ഈ ശീമക്കൊന്നയ്ക്ക് പറയുന്നത്.
ഇത് എത്ര വട്ടം വെട്ടി വെട്ടാന്ന് അറിയാവോ? പിന്നെയും പിന്നെ എത്ര നമ്മുടെ കൃഷിക്കെല്ലാം ഈ ശീമക്കൊന്ന ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പം അങ്ങനെ
അപ്പോൾ ഇതിങ്ങനെ ഒരു മൂടുണ്ടെങ്കിൽ തന്നെ ഇഷ്ടം പോലെ വെട്ട് വെട്ടുന്തോറും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും ഇല്ലയോ?
ഇഷ്ടം പോലെ നമ്മളിപ്പോൾ എല്ലാത്തിനും ശീമക്കൊന്ന ഉപയോഗിക്കുന്നത്.
ഓ നമ്മളിത് അതിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ കുരുമുളക് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
തെങ്ങിനും തെങ്ങിനും എല്ലാം ശീമക്കൊന്നയാണ്.
ആഹാ ആ അപ്പോൾ നോക്ക്, ഇത്രയും വെട്ടിയതേ ഉള്ളൂ, ഒരു മൂന്ന് നാല് കമ്പ് വെട്ടിയതേ ഉള്ളൂ.
ഇത് ഭയ
എത്രത്തോളം കിട്ടിയെന്ന് നോക്ക്.
നല്ല വളമാണ്.
ഇത്
ഇതാ തെങ്ങിനിടുന്ന കാണിക്കാം.
ഇതേണ്ട, ഇത് നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ ഇടുന്നതിനും ഇതേപോലെ തന്നെ പച്ചില വളമായിട്ടും ഏറ്റവും നല്ലൊരു സംഭവമാണ്.
ഇതാ ഏറ്റവും വട്ടക്കാലിന് എല്ലാ സാധനവും ശീമക്കൊന്ന ഏറ്റവും നല്ല സാധനമാണ്.
ഒരു ജൈവ കീടനാശിനിയാണ് ഈ ഈ ശീമക്കൊന്ന എന്ന് പറയുമ്പോൾ. ഇതേപോലെ നമ്മൾ അതാണ് ഇങ്ങനെ അതിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെട്ടിയിട്ട് ചുവട്ടിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
വളമായിട്ട് ഉപയോഗിക്കുക. ശീമക്കൊന്ന ഏറ്റവും നല്ല സാധനമാണ്.
അപ്പോൾ ഇതേപോലെ കണ്ടോ, ഞങ്ങളിവിടെ എല്ലാം ഇങ്ങനെ ശീമക്കൊന്ന ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കാണ്. കണ്ടോ, വെറുതെ ഇങ്ങനെ അതവിടെ നിർത്തി അതവിടെ നിർത്തിയേക്ക്. നമുക്കിത് ഇത് കുരുമുളക് മുകളിലോട്ട് നമുക്ക് ഈ കമ്പിലാണ് പടർത്തേണ്ടത്. അപ്പോൾ കണ്ടോ, ഒരു തുള്ളി ഒരു ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളൊരു ഒരു രണ്ട് മാസത്തിന് മുന്നേ നമ്മളിത് ഒന്ന് വെട്ടിയതാണ് കേട്ടോ. അപ്പോഴത്തേന് വീണ്ടും വീണ്ടും തളിർത്ത് വന്നിട്ട് രണ്ട് മാസമാണ്, ഒരു മാസത്തിന് മുന്നേ അല്ലേ, കഴിഞ്ഞ മാസം വെട്ടിയതേ ഉള്ളൂ.
ഒരു മാസം കഴിഞ്ഞ മാസം വെട്ടിയതാ. വെട്ടി അതിനൊക്കെ പച്ചക്കറി പച്ചക്കറിക്കത്തിനൊക്കെ ഉപയോഗിച്ചതാ.
കണ്ടോ കണ്ടോ ഇതുപോലെ അടിപൊളി സംഭവം, ഭയങ്കര നൈട്രജൻ റിച്ച് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ശീമക്കൊന്ന എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതേപോലെ നമുക്ക് നമ്മുടെ വീ വീ വസ്തുക്കളുടെ അതിരുകളിൽ ഞങ്ങളിവിടെ എല്ലാം ആ ഓക്കെ കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിനാണെങ്കിൽ തെങ്ങിനായാലും ഏത് ചെടികൾക്കായാലും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള സംഭവമാണ്.
അതിലെല്ലാം വെച്ചേക്കുന്നത് ഇപ്പം ഞാൻ ഇപ്പോൾ കമ്പ് വെട്ടിയതാ.
ഇപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ ശീമക്കൊന്ന ഇങ്ങനെ വസ്തുക്കളുടെ അതിരുകളിൽ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ അവിടുന്ന് കമ്പൊടിച്ചിട്ട് നമ്മൾ പതുക്കെ പതുക്കെ ഓരോ സൈഡിലും ഓരോ വസ്തുക്കളുടെ ഈ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വേലിക്കമ്പുകളായിട്ട് നമ്മൾ ഇതായിരുന്നു ഉപയോഗിക്കുന്നത്. ഇതാണ് ശീമക്കൊന്ന എന്ന് പറയുമ്പോൾ. അപ്പോൾ ഏറ്റവും ഇത് പയർവർഗ്ഗ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയും കൂടെ ആയതുകൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ ഈ റൈസോബിയം എന്നൊക്കെ പറയുന്ന ബാക്ടീരിയകൾ താമസിക്കുകയും ഇതിൻ്റെ വേരുകളിൽ ഉള്ളതുകൊണ്ട് ഈ നൈട്രജൻ സ്ഥിരീകരണം നട നടക്കുകയും ചെയ്യും മണ്ണിൽ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ശീമക്കൊന്ന വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക.
ഇതാ നമുക്ക് ഒരു ഒരു ചിലവില്ലാത്ത സാധനമല്ലയോ ശീമക്കൊന്ന.
ഒരു ചിലവുമില്ല. നമ്മുടെ ഇത് വലിച്ചെടുക്കുന്ന വളമെല്ലാം ആണെങ്കിൽ എന്താണ് ഇത് ഇതിൻ്റെ ഇലകളിൽ കൂടെ തന്നെ റീസൈക്കിൾ ചെയ്യുകയാണ് നമ്മൾ. പച്ചില വളത്തിന് ഇനി വേറെ എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ ശീമക്കൊന്ന ഒരു പത്ത് മൂട് മതി. പത്ത് മൂട് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ജൈവ വളം, പച്ചില വളമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ശീമക്കൊന്ന വീടുകളിൽ വെച്ച് പിടിപ്പിക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭയങ്കര ഉയരത്തിൽ വിടരുത് ഇതിനെ. നമ്മൾ കോതി കോതി നിർത്തിയാൽ മാത്രമേ ഇത് ഇത് നല്ല രീതിയിൽ നമുക്ക് ഗുണപ്രദമാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് പിടിപ്പിക്കുക കേട്ടോ.